അസലാമലൈക്കും വഹമ്മ വരക്കാത്തൂ അലഹദില്ലാ വസലാത്തു വസ്ലാം വാലാ സർഫ് റുസലില്ല വാലാ അലിഹുൽ നബിരുബാദ് സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹുത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലേഹായ സലക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത് ദുനിയാവിൽ ആരുടെ മുമ്പിലും തലകുനിക്കാതെ ജീവിക്കണമെങ്കിൽ അത്യാവശ്യമായ ഒന്നാണ് സമ്പത്ത് അതിനു വേണ്ടി നമ്മൾ ജോലിക്ക് പോവുകയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും പലപ്പോഴും അതൊക്കെ തികയാതെ വറക്കത്ത് നഷ്ടപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട് എന്നാൽ അതിനൊക്കെ പരിഹാരമായി പ്രവാചകർ സ്വലല്ലാഹുരൈവ സല്ല മതങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്തൊലവാക്യാ എല്ലാ ദിവസവും നിസാ മകരുവിൻ്റെ ഇടയിൽ സൂറത്തുൽ സൂറത്തുൽവാക്കയ പാരായണം ചെയ്താൽ ഒരുപാട് കൂലി ലഭിക്കുകയും സമ്പത്ത് അധികരിക്കുകയും അതിൽ ബറുക്കത്തുണ്ടാവുകയും ചെയ്യുന്നതാണ് അള്ളാഹ് റസൂര് പറഞ്ഞു അല്ലിമോ നിസാ ക്കും സൂറത്തുൽ വാക്കയ നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ സൂറത്തുൽ സൂറത്തുൽവാക്കിയെ പഠിപ്പിക്കണം ഫ ഇന്നഹ സൂറത്തുലഹിന തീർച്ചയായും അത് ഐശ്വര്യമുള്ള സൂറത്താണ് നമ്മൾക്ക് സമ്പത്ത് ലഭിക്കുന്ന ഐശ്വര്യം ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്തുൽവാക്യ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു തരാൻ എല്ലാ ദിവസവും മോതിയാൽ അവനിക്കൊരു ആപത്തും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകർ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാനായ ഇബിനു മസുറിയാഹുനുവിനെ തൊട്ട് അന്നഹു സമീർ റസൂർള്ളാഹിസ് വസ്ലം അള്ളാൻ്റെ റസൂര് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് മനഃ സോറത്തൊഴിവാക്കുക ആരെങ്കിലും സൂറത്തുൽ സോറത്തൊഴിവാക്കുക പാരായണം ചെയ്താൽ ഫിക്കുല് ലൈലത്തിൻ എല്ലാ രാത്രിയിലും ആരെങ്കിലും പാരായണം ചെയ്താൽ ലം ഒരിക്കലും അവനിക്കൊരു പ്രയാസവും ഉണ്ടാവില്ല ഒരു ദാരിദ്ര്യവും ഉണ്ടാവില്ല എന്ന് അള്ളാൻ്റെ റസൂല് പറയുന്നതായി കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ മഹാനായിബന് മസ് അള്ളാഹു പറയാൻ മഹാനായ ഇബ്ര മസ്ഊദ് റതി അള്ളാഹനു തൻ്റെ രോഗശയ്യയിലായ സമയത്ത് ഖലീഫയായ ഉസ്മാൻ റതി അള്ളാഹ്നു എന്ന് ചോദിച്ചു നിങ്ങൾക്ക് അഞ്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു തരട്ടെ എന്ന് ചോദിക്കുകയാണ് ഒന്നാമത് മഹാനായ ഉസ്മാൻ റതി അള്ളാഹുന്ന് പറയുകയാണ് മാ തസ്തക്ക് നിങ്ങൾക്ക് എന്താണ് പരാതി ഉള്ളത് നൂബി എൻ്റെ തെറ്റുകളാണ് എൻ്റെ തെറ്റുകളാണ് എനിക്ക് പരാതി അപ്പോൾ ഉസ്മാൻ റതി അള്ളാഹുന്ന് പറഞ്ഞത് അള്ളാഹുവിനോട് പറ രണ്ടാമത് മാ തസ്തഹി എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അറഹത്ത് റബ്ബി എൻ്റെ റബ്ബിൻ്റെ കരുണയാണ് അതും അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടും ചോദിച്ചിട്ട് കാര്യമില്ല എന്താണ് ആ മുറുക്കബിത്ബീബ് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഡോക്ടറെ ഏർപ്പാട് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അള്ളാഹു റബ്ബി അള്ളാഹു മതി ഹസ്മൻ അള്ളാഹു അമ്മൽ വക്കീൽ അവൻ മതി എനിക്ക് എന്ന് പറഞ്ഞു നാലാമത് ചോദിക്കുകയാണ് ല കവി നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ നൽകട്ടെ ഞാനൊന്ന് നൽകട്ടെ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു ല ഹാജത്ത് അലി ഈ സമയത്ത് എനിക്കൊന്നും ആവശ്യമില്ല കാരണം ഞാൻ മരിക്കാൻ കിടക്കുന്ന സമയം എനിക്കൊന്നും ആവശ്യമില്ല അപ്പോൾ അവസാനമായി ചോദിക്കുകയാണ് ലിബനാദിക്ക മിംബാദിക് നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കട്ടെ സമ്പത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് മഹാനായ ഇബിനു മസ്ബുദുറിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു കൊടുക്കു ഞാൻ എന്നെ അമർത്തുഹുന്ന് അയ്യക്കറ എന്ന സൂറത്തിൽ വാക്കയ കുല്ലലയിൽ എല്ലാ രാത്രിയിലും സൂറത്ത് വാക്കയ ഓതാൻ വേണ്ടി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഫൈന്നി സമയത്ത് റസൂർ അള്ളാഹി സലഹുലി വസ്ലം അള്ളാഹൻ്റെ റസൂര് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് മനക്കറ സൂറത്തൽ അബദ് കുല്ലലയിലു അബദ്ധ ഒരിക്കലും ഒരു പ്രയാസവും സൂറത്തുൽവാക്കയെ പാരായണം ചെയ്തവർക്കുണ്ടാവില്ല എന്ന ഒരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ ആ സൂറത്തുൽ സൂറത്തുൽവാക്യെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല ഞാൻ പ്രയാസപ്പെടുന്നില്ല എന്ന് മഹാനായ മഹാനായി മസ്ഊദ് റതി അള്ളാഹുനു സ്മാൻ റദി അള്ളാഹുനുവിനോട് പറയാൻ അത്രത്തോളം മഹത്വമാണ് സൂറത്തുൽ വാക്കയെ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് നമ്മളും നമ്മുടെ വീട്ടിലുള്ളവരോടും എല്ലാ ദിവസവും സുഹൃത്തൊഴ്വാക്കിയെ പാരായണം ചെയ്യാൻ പറയുക അള്ളാഹു തൊഫീക്ക് നൽകട്ടെ അസലാമലൈക്കും വരഹമത്തല്ലാ താലത്തും